മേയർ വി വി രാജേഷും കൗൺസിലർ ആർ ശ്രീലേഖയുമൊക്കെ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. സർക്കാരിനെയും മന്ത്രിയെയും എംഎൽഎയും ഒക്കെ വെള്ളം കുടിപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയിൽ ബിജെപി എൻഡിഎ തീരുമാനം. കഴിഞ്ഞ ദിവസം ആർ ശ്രീലേഖയുടെ അതിശക്തമായ ചില നീക്കങ്ങൾ കേരളം കണ്ടതാണ്. ഇപ്പോൾ മേയർ വി വി രാജേഷും കൃത്യമായി തന്നെ ഗതാഗത മന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, മുൻ മേയർ Arya രാജേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് വി വി രാജേഷിന്റെ രംഗപ്രവേശം. കരാർ കെഎസ്ആർടിസി ലംഘിച്ചതെന്ന് പരാതിപ്പെട്ടത് Arya. ഇലക്ട്രിക് ബസ് വിവാദത്തിൽ മുൻ മേയർ Arya രാജേന്ദ്രന്റെ സമൂഹ മാധ്യമ പോസ്റ്റ് ആയുധമാക്കി ഗതാഗത മന്ത്രിക്ക് മറുപടി നൽകി മേയർ വി വി രാജേഷ്. തിരുവനന്തപുരം നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരിയെന്നും നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമമായും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 115 വൈദ്യുതി ബസ്സുകൾ കെഎസ്ആർടിസി സ്വിഫ്റ്റിന് വാങ്ങി നൽകിയതെന്നും 2024 സെപ്റ്റംബർ 7-ന് Arya ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നുവെന്ന് മേയർ വി വി രാജേഷ് പറഞ്ഞു. നഗരപരിധി വിട്ട് സമീപ ജില്ലയിലേക്ക് ബസ്സുകൾ സർവീസ് നടത്തുന്നുവെന്നും Arya വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച ത്രികക്ഷി കരാർ കെഎസ്ആർടിസി ലംഘിച്ചുവെന്ന് പരാതിപ്പെട്ടതും Arya രാജേന്ദ്രൻ തന്നെയാണെന്നും അവർ തദ്ദേശമന്ത്രിക്ക് പരാതി നൽകിയിരുന്നുവെന്നും വി വി രാജേഷ് പറഞ്ഞു. ഈ കരാർ നടപ്പാക്കണമെന്നാണ് ബിജെപി നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയ കൗൺസിലിന്റെ ആവശ്യം. മന്ത്രി പറഞ്ഞതുപോലെ ബസ്സുകൾ ഏറ്റെടുക്കാനില്ല. ബസിന്റെ നല്ല കാലം ഓടിക്കഴിഞ്ഞു. കരാർ പ്രകാരം 113 ബസ്സുകൾ നഗരപരിധിയിൽ തന്നെ ഓടിക്കണം. ലാഭവിഹിതം കൈമാറണം. റൂട്ട് നിശ്ചയിക്കുന്നതിൽ കോർപ്പറേഷനെ ഉൾപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇടറോഡുകളിൽ ആവശ്യത്തിന് ബസ്സുകളില്ലെന്ന കൗൺസിലർമാരുടെയും ജനങ്ങളുടെയും പരാതി പരിഗണിച്ചാണ് വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. രാവിലെയും വൈകിട്ടുമെങ്കിലും ബസ്സുകൾ ഇതിനായി വിട്ടു നൽകണം. ഇത് സംബന്ധിച്ച് അടുത്ത കൗൺസിൽ ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. 180 പുതിയ ബസ്സുകൾ ഓടിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. അത് വാങ്ങി മറ്റിടങ്ങളിലേക്ക് ഓടിച്ചിട്ട് ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിൽ തന്നെ ഓടിക്കണമെന്നും മേയർ വി വി രാജേഷ് പറഞ്ഞു.